നമ്മളെ വീട്ടിലുള്ള മാങ്ങ പറിച്ച് അതുകൊണ്ടൊരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. പാലൊന്നും ചേർക്കാതെ നമ്മുടെ മാങ്ങ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ടെറസിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്കിത് ആ കൈ കൊണ്ട് എത്തുന്ന രീതിയിലാണ് മാങ്ങ നിൽക്കുന്നത് ഇപ്രാവശ്യം. അപ്പോൾ അതൊക്കെ നമ്മൾ പറിച്ച് വെച്ച് ഒരാഴ്ച കഴിഞ്ഞ് പഴുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ജ്യൂസ് അടിക്കുന്നത് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ മുഴുവനായിട്ട് ഇതുപോലെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരാഴ്ച വെച്ച് പഴുപ്പിച്ചിട്ട് ഇതുപോലെ നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചൂട് കാലത്ത് നമുക്ക് എത്ര ജ്യൂസ് കുടിച്ചാലും മതിയാവില്ല അല്ലേ? അപ്പോൾ വീട്ടിലൊക്കെ മാങ്ങ ഉണ്ടാകുമ്പോൾ നമുക്ക് എപ്പോഴും ഇതുപോലെ അടിച്ച് കുടിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ അതിനായിട്ട് ഇതുപോലെ ഒരു മാങ്ങ എടുത്തിട്ട് നമ്മളതിൻ്റെ പുറകുവശത്ത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മാങ്ങ മാത്രം മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ജ്യൂസ് തന്നെയാണിത്. അപ്പോൾ ഇപ്പോൾ കുക്കിംഗ് പഠിക്കുന്ന അതുപോലെ ജ്യൂസൊക്കെ അടിക്കാൻ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളയണതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കാണിക്കണത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനൽ കയറി കണ്ട് ഒന്ന് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അത് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് നമ്മുടെ മാങ്ങ അതുപോലെ കുട്ടപ്പന്മാരാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടാണ് നമ്മൾ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു മാങ്ങ തന്നെയാണ് കേട്ടോ. കാണാനും മൊഞ്ചുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ് കേട്ടോ. മാങ്ങ, ആപ്പിൾ, പൈനാപ്പിൾ, ചെറുപ്പഴം, നേന്ത്രപ്പഴം ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ നാല് സൈഡ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് പിന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കൂടുതലായിട്ടൊന്നും ചേർത്ത് കൊടുക്കണില്ല. അതുപോലെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച മാങ്ങ പഴുപ്പിച്ച് അതുപോലെ കട്ട് ചെയ്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഐസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഐസ് വാട്ടർ ഇതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് എത്രത്തോളം ലൂസ് വേണം വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ലൂസാക്കി എടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് ഐസ് ക്യൂബ്സ് നമ്മളിതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.